Boche Gold and Diamonds. Buy now, pay later.
ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയവർ തന്നെ നിയമത്തിനെ അട്ടിമറിച്ചതിന്റെ ഫലമാണ് ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ഇന്നും ഭൂമി ലഭിക്കാതിരിക്കാൻ കാരണമെന്ന് SC/ST സുരക്ഷാ മുന്നണി ജനറൽ സെക്രട്ടറി കെ.മായാണ്ടി. ജന്മിക്കും കുടിയാനും അവകാശമുള്ള ഭൂമികളിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണെന്നും മായാണ്ടി പറഞ്ഞു. പാട്ടക്കാലാവധി കഴിഞ്ഞതും അടച്ചുപൂട്ടിയ ഫാക്ടറി ഭൂമികളിലും പിന്നോക്കക്കാർക്ക് അർഹതയുണ്ടെങ്കിലും അവകാശപ്പെട്ടവർക്ക് നൽകുന്നില്ല. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരും സിപിഎമ്മുമാണ് ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കുന്നത്. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി ലഭിക്കാൻ രണ്ടാം ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കണമെന്നും മായാണ്ടി ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ വൈദ്യരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പരിഷ്കരണ നിയമത്തിന് ചുക്കാൻ പിടിച്ച ശ്രീമതി ഗൗരിയമ്മയും സിപിഎം നേതാവ് കോടിയേരി ബാലകൃഷ്ണനും അടക്കം നിരവധി പേർ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കില നടത്തിയ ഒരു പഠനത്തിൽ, Kerala Institute of Local Administration, KILA നടത്തിയ പഠനത്തിലും പട്ടികജാതി പട്ടികക്കാർക്ക് ഭൂമി ഈ ഭൂപരിഷ്കരണ നിയമം കൊണ്ട് കാര്യമായി നേട്ടം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടിസ്ഥാന വർഗങ്ങളായ പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഭൂമി ലഭിക്കുവാൻ രണ്ടാം ഭൂപരിഷ്കരണം നടപ്പിലാക്കണം. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ പട്ടികജാതി പട്ടികക്കാരെ തഴഞ്ഞതുകൊണ്ടാണ്, അവരെ സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് അവർക്ക് ഇതിന്റെ ഗുണം ലഭിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അധികാരം കരഗതമാകണമെങ്കിൽ രണ്ടാം ഭൂപരിഷ്കരണം അനിവാര്യമാണ്. ഭൂപരിഷ്കരണ നിയമത്തിന് ചുക്കാൻ പിടിച്ച അവർ തന്നെ ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളായ പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഭൂമി കിട്ടാതെ പോയത്. അതായത് ഈ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ച ഇടതുപക്ഷം തന്നെ, കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ആ ഭൂ നിയമം അട്ടിമറിക്കാൻ മുൻകൈയെടുത്തു. അതുകൊണ്ടാണ് ഇന്നും പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഭൂമി ലഭിക്കാതെ പോയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.